Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ഞാനിവിടെ ഒരു ചുരിദാറാണ് എടുത്തു വച്ചിട്ടുള്ളത്. ഒരു ടോപ്പ് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്ത് വച്ചതാണ്. അപ്പോൾ ഒരു അളവ് ചുരിദാർ നമുക്ക് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എന്തൊക്കെ അളവുകളാണ് നമ്മൾ കണ്ടെത്തി പുതിയ ചുരിദാർ കട്ട് ചെയ്യാനായിട്ട് എടുക്കുന്നതെന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതിനായിട്ട് നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഒരു അളവ് ചുരിദാർ ഇതുപോലെ എടുക്കുക. എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് അളവുകൾ ആദ്യം മനസ്സിലാക്കി, തുണി വെട്ടുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് അളവുകൾ മനസ്സിലാക്കി അത് എഴുതി വച്ചതിന് ശേഷമേ നമുക്കത് പുതിയ തുണിയിലേക്ക് കട്ട് ചെയ്യാനായിട്ട് മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെ മാർക്കിങ് എന്തൊക്കെയാണ് ഏതൊക്കെ അളവുകളാണ് എടുക്കേണ്ടതെന്ന് കാണിക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള അളവ് ചുരിദാറിൻ്റെ ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് എടുത്തതാണ്. മറിച്ചിട്ടാലാണ് നമുക്ക് കൃത്യമായിട്ട് അളവ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒരു ചുരിദാർ എടുത്ത് മറിച്ചിടുക ആദ്യം. അപ്പോൾ ആദ്യം നമ്മൾ ഒരളവ് ടോപ്പ് എടുത്തിട്ട് നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ട അളവെന്ന് പറയുന്നത് അതിൻ്റെ മൊത്തത്തിലുള്ള ഇറക്കമാണ്. ഫുൾ ലെങ്ത് എത്ര എത്രയാണ് ടോപ്പിനുള്ളതെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അതിനായിട്ട് ഈ ഷോൾഡറിൻ്റെ ഇവിടെ ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് ചുരിദാറിൻ്റെ താഴ്ഭാഗം വരെ എത്ര ഉണ്ടെന്ന് അളന്ന് നോക്കുക. ഇപ്പോൾ നാൽപ്പത്തി രണ്ടര ഇഞ്ച് ഇറക്കമാണ് ഈ ടോപ്പിനുള്ളത്. അപ്പോൾ ആ നാൽപ്പത്തി രണ്ടര ഇഞ്ച് നമുക്ക് ഒരു പേപ്പറിലേക്ക് എഴുതി വയ്ക്കാം. എന്നിട്ട് പിന്നെ നോക്കേണ്ടത് ചെസ്റ്റ് വണ്ണം. ചെസ്റ്റ് വണ്ണം എത്രയാണെന്ന് അറിയാനായിട്ട് ഇതാ ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം ഇതാ ഈ ഏറ്റവും ഈ കൈക്കുഴിയുടെ ഏറ്റവും അടിയിലായിട്ട് ഇതാ ഇതുപോലെ ഏറ്റവും മുകൾ ഭാഗത്ത് വച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ നോക്കുക. കണ്ടോ? അപ്പോൾ ഇതിനകത്ത് ഇരുപത് ഇരുപതരയാണ് കിട്ടുന്നത്. ഈ സ്റ്റിച്ചിൻ്റെ അവിടെ വരെ ഇരുപതര, ഇരുപത്തി ഒന്ന് തികച്ചില്ല. ഇരുപത്തി ഒന്ന് തന്നെ ഇപ്പം ഞാനിവിടെ എടുക്കുകയാണ്, ഇരുപത്തൊന്ന്. ഇതുപോലെ നിങ്ങളൊരു ചുരിദാർ എടുത്തിട്ട് ഇതുപോലെ കൈക്കുഴിയുടെ ഏറ്റവും അടിഭാഗത്തായിട്ട് ഇതുപോലെ നന്നായിട്ട് നന്നായിട്ട് വലിച്ച് എത്ര കിട്ടുന്നു അതാണ് നമുക്ക് എടുക്കേണ്ടത്. ഇരുപത്തി ഒന്ന് എടുക്കുകയാണേ. ഇനി അടുത്തതായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത് അതിൻ്റെ സ്ലിറ്റിൻ്റെ ലെങ്ത്. സ്ലിറ്റ് ഷോൾഡറിൽ നിന്നും എത്ര താഴെയാണെന്ന് അറിയാൻ വേണ്ടി ഷോൾഡറിൽ ഇങ്ങനെ നമ്മൾ ടേപ്പ് വെച്ചിട്ട് ഇതാ ഈ സ്ലിറ്റിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതാ ഈ സ്ലിറ്റ് ഇതാ ഇവിടെയാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഇരുപത്തി ഒന്ന് ഇഞ്ച് ഇതാണ് സ്ലിറ്റിൻ്റെ ലെങ്ത്, സ്ലിറ്റ് ഇറക്കം എന്ന് പറയുന്നത്. അതും എഴുതി വയ്ക്കുക. ആയിട്ട് നമുക്ക് ഹിപ്പ് റൗണ്ട് ഹിപ്പ് റൗണ്ട് എത്രയാണെന്ന് അറിയാൻ വേണ്ടി ഇതാ ഈ സ്ലിറ്റിൻ്റെ ഈ സ്ലിറ്റിൻ്റെ ഓപ്പണായിട്ടുള്ള ഈ ഭാഗത്ത് ഇതുപോലെ ഒരറ്റത്ത് ടേപ്പ് പിടിച്ചിട്ട് മററ്റത്ത് വരെ ഇതാ ഇതുപോലെ ഇതുപോലെ എത്ര ഉണ്ടെന്ന് നോക്കുക. അപ്പോൾ ഇരുപത്തി നാലര ഇരുപത്തി നാലര ഇഞ്ച് വണ്ണം കൊണ്ട് എനിക്ക് ഒരു അര ഇഞ്ച് വണ്ണം കൂടി ഹിപ്പിൻ്റെ അവിടെ എൻ്റെ കസ്റ്റമറിന് വേണം എന്നുള്ളതുകൊണ്ട് ഞാനിവിടെ ഇരുപത്തി നാലര എന്നുള്ള ഇരുപത്തി അഞ്ചായിട്ട് എടുക്കുകയാണേ. അടുത്തതായിട്ട് കണ്ടുപിടിക്കേണ്ടത് ആം ഹോളാണ്. ആം ഹോള് ഇതാ ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം ഇതാ ഷോൾഡറിൽ ഇങ്ങനെ ടേപ്പ് പിടിച്ചിട്ട് ഇതാ നമ്മളെ സ്റ്റിച്ച് എവിടം വരെയാണ് വന്നിട്ടുള്ളത് അതുവരെ ഇതാ ഇവിടെ ഒൻപത് ഒൻപത് തികച്ചില്ല, എട്ടേ മുക്കാൽ എട്ടേ മുക്കാലാണ് ഇവിടുത്തെ ആം ഹോള്.
ഇത്ര അളവുകളാണ് നമുക്ക് ആദ്യം കണ്ടുപിടിച്ച് വയ്ക്കേണ്ടത്. പിന്നെ വെട്ടിക്കഴിഞ്ഞതിന് ശേഷം കഴുത്തകലവും കഴുത്തിറക്കവും ഒക്കെ ചുരിദാർ വച്ചിട്ട് നമുക്കത് വെച്ച് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അത് അടുത്ത വീഡിയോയിൽ കാണുന്നതാ കാണിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ ഇനി വരുന്നത് ഇതിൻ്റെ കട്ടിങ്ങാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ ആരും മടിക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.